പടം റീമാസ്റ്ററിങ് എന്നെ സംബന്ധിച്ച് പഴയ ഓർമ്മകളായിരുന്നു. കാരണം 2001 ന്യൂ തിയേറ്ററിൽ കണ്ട പടമാണ് ഓണ സമയത്ത്. അപ്പൊ അന്ന് ഈ പടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓളം ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. രാക്ഷസരാജ ഉൾപ്പെടെ രണ്ട് രണ്ട് മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും പടങ്ങൾ വന്ന് നല്ല രസമായ ഒരു സമയമായിരുന്നു. അപ്പൊ ഈ റീമാസ്റ്റർ, എനിക്ക് മോഹൻലാലിന്റെ പടങ്ങളെല്ലാം റീമാസ്റ്റർ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതും നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം മാറ്റിനി നൗ നല്ലൊരു എഫേർട്ട് ഇട്ടിട്ടുണ്ട്. കുറച്ച് ഇപ്പം നമുക്കറിയാലോ 2001 പ്രിന്റ് ആയതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങൾ വരും. എന്നാലും അവർ മാക്സിമം സൗണ്ട് ക്വാളിറ്റി ആയാലും ആ വിഷ്വലായാലും കുറേ സാധനം. ഈ പടം ഒരുപാട് ക്ലോസപ്പ് ഷോട്ട്സ് ഉള്ള പടമാണ്. പി സുകുമാറിന്റെ ക്യാമറ വർക്ക്, അതായത് മോഹൻലാലിനെയൊക്കെ ഭയങ്കര നമ്മൾ ഏരിയസിന്റെ ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ അറിയാം ഭയങ്കര സൂമിങ് ചെയ്ത് കാണിക്കും. അതൊക്കെ നല്ല ക്വാളിറ്റി വന്നിട്ടുണ്ട്. ചില ഷോട്ട്സ് കുറച്ച് ബ്ലറാണ്, പക്ഷെ അത് വലിയ വിഷയമൊന്നുമില്ല. ഒരു 10 മിനിറ്റ് കട്ടുണ്ട്. പാട്ടുകളെല്ലാം അടിപൊളി വൈബായിരുന്നു. പൊട്ടുകുത്തടി ആയാലും സടക്ക സടക്കായാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിനെക്കാട്ടൊക്കെ അറിയാതെ അറിയാതെ, കാരണം അത് ആരും അങ്ങ് ഫ്രണ്ടിൽ പോയി ഡാൻസ് കളിക്കില്ല, പക്ഷെ അത് എൻജോയ് ചെയ്യാം. കുറെ കൂടി ആ പാട്ടിൻ്റെ ഒരു സൗന്ദര്യം, ജയചന്ദ്രന്റെ വോയിസും ആ വിഷ്വൽസും ഒക്കെ കുറെ കൂടി ആസ്വദിക്കാൻ പറ്റി. പടം അടിച്ചുപൊളിയാണ്. കാരണം കാർത്തികേയൻ എന്ന് പറഞ്ഞ മോഹൻലാലിന്റെ ക്യാരക്ടർ ഭയങ്കര എനർജി ലെവലാണ്. അപ്പുറത്ത് നീലകണ്ഠൻ എന്ന് പറഞ്ഞ മറ്റൊരു മോഹൻലാൽ. അപ്പൊ ആ എക്സ്പീരിയൻസ് ചെയ്യാൻ 2001 പറ്റാത്തവർക്ക് ഒരുപാട്. എൻ്റെ അടുത്തിരുന്നത് ഒരു ആ സമയം ഒരു 2 വയസ്സായ ഒരു പയ്യനാണ്, ഇപ്പം വളർന്നു വരുന്നത്. അപ്പൊ പുള്ളി ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. അടുത്തിരുന്നിട്ട് ചാടുന്നു, ഡാൻസ്. അവർക്കൊക്കെ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഭയങ്കരമാണ്. അപ്പൊ ഇങ്ങനത്തെ റീ റിലീസ് റീമാസ്റ്റർ ആ സമയം തിയേറ്ററിൽ പോയി കാണാൻ പറ്റാത്തവർക്ക് ഭയങ്കര ഒരു ഇതാണ്. നമ്മളെ പോലെയുള്ളവർക്ക് ഒന്നും കൂടെ ഒന്ന് റീവിസിറ്റ് ചെയ്യാൻ പറ്റുന്ന അവസരമാണ് അത്. മാറ്റിനി നൗവിനും thanks ഉണ്ട്, അതുപോലെ ആശീർവാദ് സിനിമാസിനും. മോഹൻലാലിന്റെ ഇനിയും കുറെ പടങ്ങൾ വരാനുണ്ട്. ആറാം തമ്പുരാൻ, നരസിംഹം, തേന്മാവിൻ കൊമ്പത്ത്, അതൊക്കെ വരട്ടെ. അതുപോലെ ബാക്കിയുള്ളവരുടെ നല്ല നല്ല പടങ്ങൾ ഇതേപോലെ, അതായത് ഉടായ്പ റീമാസ്റ്റർ ആവരുത്.
ചേട്ടാ, പക്ഷേ ഇത് ബാക്കി മമ്മൂട്ടിയുടെ പടങ്ങൾ വന്നിട്ട് ഇത്ര ആള് കാണുന്നില്ലല്ലോ.
അല്ല, മമ്മൂട്ടിയുടെ പടങ്ങൾ അതിപ്പോൾ ഞാനിപ്പോൾ ഒരാളുടെ അടുത്ത് പറഞ്ഞതേ ഉള്ളൂ. കാരണം മമ്മൂട്ടി ഫാൻസുകാർ സോഷ്യൽ മീഡിയ കിടന്ന് ഭയങ്കര വിളിയായിരിക്കും. പക്ഷെ ഇവരെ എത്ര പേര് തിയേറ്ററിൽ വന്ന്, ഞാൻ വല്യേട്ടൻ 4K തിയേറ്ററിൽ വന്ന് കണ്ടതാണ് ഏരിസ് പ്ലക്സിൽ. അതൊരു ഓണം, പണ്ട് ഓണം റിലീസിൽ വന്ന പടം, ഹിറ്റായ പടം. പക്ഷെ എത്ര മമ്മൂട്ടി ഫാൻസുകാർ അതിന് സപ്പോർട്ട് കൊടുത്തു. അവർ പറയുന്നത് ബിഗ് ബി വന്നു കഴിഞ്ഞാൽ ഭയങ്കര വിജയമാക്കും, രാജമാണിക്യം വന്നു കഴിഞ്ഞാൽ വിജയമാക്കും. ഈ ബിഗ് ബി തിയേറ്റർ ഇറങ്ങിയ സമയത്ത് എത്ര പേര് കണ്ടത് വിജയമാക്കി. അത് അവർ ബിലാലിനെ കൊണ്ടാടുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ മോഹൻലാൽ ഫാൻസ് ഇട്ടൊരു എഫേർട്ടുണ്ട്. അതിപ്പം ഏരിസ് പ്ലക്സി മാത്രമല്ല, ഇപ്പോൾ തൃശ്ശൂർ രാഗം, ഇന്നലെ കവിത, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് അവർ ഈ ഫ്ലെക്സും വെച്ച്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഈ മോഹൻലാലിൻ്റെ പടം റീ റിലീസിന് വരും, അതിൻ്റെ താഴെ ഓരോ മമ്മൂട്ടി ഫാൻസുകാരും വന്ന് അവർ പറയണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? റീ റിലീസ് സിനിമകൾ വൻ വരവേൽപ്പ് കിട്ടിയത് നമ്മൾ കണ്ടതാണ്. അതിപ്പോൾ സ്ഫടികമായാലും മണിച്ചിത്രത്താഴ്, ദേവദൂതൻ എന്നൊക്കെ എന്ന് പറഞ്ഞാൽ ആ റിലീസ് സമയം ഫ്ലോപ്പായ ഒരു സിനിമയാണ്. അപ്പോൾ അതിന് ആ ഒരു പാട്ടുകൾ ഇപ്പോഴത്തെ ഒരുപാട് പുതിയ പിള്ളേർ ഈ റീ റിലീസ് സിനിമ നല്ല ക്വാളിറ്റി കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ താല്പര്യപ്പെടുന്നവരുണ്ട്. ഇപ്പം മമ്മൂട്ടിയുടെ, അത് മമ്മൂട്ടിയുടെ കുറ്റമല്ല, ഈ ചുമ്മാ ഈ സാമ്രാജ്യത്തിൻ്റെ ടീസർ തന്നെ കാണണം, എന്നും മോശമായിട്ടാണ് അവർ അതിനെ മിക്സ് ചെയ്ത് കട്ട് ചെയ്യുന്നത്. പറഞ്ഞാൽ റീമാസ്റ്റർ എന്ന് പറയുമ്പം കുറേ പേര് പൈസ വളഞ്ഞ വഴി കൂടെ ഉടായ്പ മാർഗത്തിൽ സമ്പാദിക്കാൻ നോക്കുന്നുണ്ട്. അതായത് ചുമ്മാ ഇപ്പൊ റീമാസ്റ്ററിന്റെ സമയമാണ്, അതുകൊണ്ട് ഏതെങ്കിലും ഒരു ആ പടത്തിന് എങ്ങനെയെങ്കിലും ചുമ്മാ മിക്സ് ചെയ്ത് കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞിട്ട്. തമിഴ് സിനിമയിൽ അങ്ങനെ ഉണ്ടായിരുന്നു. ഗജനിയൊക്കെ വെറും മോശം റീമാസ്റ്ററിങ് ആയിരുന്നു. അതേസമയം നല്ല റീമാസ്റ്റർ ചെയ്ത് വരുന്ന സിനിമയാണ്. അപ്പോൾ മമ്മൂട്ടിയുടെ തന്നെ നല്ല റീമാസ്റ്ററിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ മമ്മൂട്ടി ഫാൻസ് ആദ്യം സപ്പോർട്ട് കൊടുക്കുക. അവർ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഇങ്ങനെ ഗോവാ ഗോവാ വിളിക്കാതെ കരയാതെ അവർ വന്ന് സപ്പോർട്ട് കൊടുത്ത് അവർ തന്നെ ഫ്ലക്സും വെച്ച്. ഇപ്പം മമ്മൂട്ടിയുടെ അല്ലാതെ നോർമൽ സിനിമയായാലും നമ്മൾ നോക്കുമ്പോൾ മമ്മൂട്ടി ഫാൻസ് ഭയങ്കര സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല. അവർക്ക് എപ്പോഴും അവർ പറയുന്ന മാസ് സിനിമകൾ വേണം, അവർ വെറൈറ്റി പടങ്ങൾ അവർ പറയും. പക്ഷേ എന്നിരുന്നാലും അവരെ ഭാഗത്തു നിന്നൊരു സപ്പോർട്ട് കുറവാണ്. ഇപ്പം മോഹൻലാൽ ഫാൻസ് അങ്ങനെയല്ല. മോഹൻലാൽ ഫാൻസ് മോഹൻലാലിൻ്റെ എങ്ങനെയുള്ള പടമായാലും ഭയങ്കര അവർ ഇനീഷ്യൽ ഡേയ്സിൽ കൊടുക്കുന്ന സപ്പോർട്ട് ഭയങ്കരമാണ്. അതിപ്പോൾ റീ റിലീസിനായാലും. അപ്പോൾ ഇത് കാണുമ്പോൾ നോർമൽ ഓഡിയൻസിന് ഒരു ഇപ്പം ചോട്ട മുംബൈക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ചോട്ട മുംബൈ ആദ്യമൊന്നും ഭയങ്കര റീ റിലീസിൽ വലിയൊരു ഇത് വന്നില്ല. പക്ഷേ ഫസ്റ്റ് ഡേ ഇതിൻ്റെ തിയേറ്റർ വീഡിയോ വന്നു, റെസ്പോൺസ്. ഈ തിയേറ്ററിൻ്റെ അകത്ത് കിടന്ന ആൾക്കാർ ഇതിന് കിടന്ന് ഡാൻസ് കളിക്കണം, വാസ്കോഡഗാമിയും തലയൊക്കെ കണ്ടപ്പോൾ നോർമൽ ഓഡിയൻസ് എന്നാൽ നമുക്ക് പോയി ഇതൊന്ന് ഫീൽ ചെയ്യണമല്ലോ എന്നൊരു തോന്നൽ വന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് വന്നു. അത് ഇപ്പം ഞാൻ പറയാം, ഈ പടമൊക്കെ രാവണപ്രഭു എന്നൊക്കെ ഏഷ്യാനെറ്റ് മൂവീസിൽ മാസം തോറും ഇടുന്ന സിനിമയാണ്. ആ മാസം തോറും ഇടുന്ന സിനിമയ്ക്ക് ഒരു 35 ലക്ഷം അല്ലെങ്കിൽ 40 ലക്ഷം അഡ്വാൻസ് സെയിൽസ് റീ റിലീസ് വരിക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അത് ഇപ്പോഴത്തെ കാലത്ത് ടെലിഗ്രാം പോലെയുള്ള പൈറസിയും എല്ലാം കിട്ടുന്ന ഒരു സമയത്ത് ഈ റീ റിലീസിന് പ്രേക്ഷകർ കൊടുക്കുന്ന ഒരു സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ട് നല്ല ക്വാളിറ്റി സിനിമകൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ വീണ്ടും സപ്പോർട്ട് ചെയ്യും. അതുപോലെ ഫാൻസ് സപ്പോർട്ട് ചെയ്യണം. ആ മമ്മൂട്ടി ഫാൻസിന് ആ ഒരു സപ്പോർട്ട് കുറവായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
മമ്മൂട്ടി സിനിമകൾക്ക് റിപ്പീറ്റ് വാല്യൂ ഇല്ലാത്തതുകൊണ്ടാണോ ഇനി?
റിപ്പീറ്റ് വാല്യൂ എന്നല്ല, മമ്മൂട്ടിയുടെ സിനിമകളും നല്ല രസമുള്ളതുണ്ട്. പക്ഷെ അവർ സെലക്റ്റീവായിട്ടാണ് കുറേ പടങ്ങൾ പറയുന്നത്. ഇപ്പം തൊമ്മനും മക്കളും ആയാലും ഒക്കെ നല്ല രസമുള്ള സിനിമകളുണ്ട്. പക്ഷെ കൊണ്ടുവരുന്ന സിനിമ അതാണ് ഞാൻ പറഞ്ഞ വല്യേട്ടൻ ഇവർ ഈ പറഞ്ഞ പോലെ ആ വർഷത്തെ മമ്മൂട്ടിയുടെ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു.
പക്ഷെ വല്യേട്ടൻ വന്നിട്ട് പോലും വലിയൊരു
അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ കരിയറിലൊരു നരസിംഹം കണ്ടിട്ട് അതുപോലെ ചെയ്ത രഞ്ജിത്ത് ഷാജി കൈലാസ് മമ്മൂട്ടി ചെയ്തൊരു പടമാണ്. ആ സമയത്ത് കിടില ഹിറ്റൊക്കെ തന്നെയായിരുന്നു. പക്ഷേ റീ റിലീസിൽ നല്ല ക്വാളിറ്റിയിലാണ് വന്നത്. മാറ്റിനീനോ കിടിലായിട്ട് റീമാസ്റ്റർ ചെയ്ത ഒരു പടമാണ് വല്യേട്ടൻ. കാരണം അവർ ഫസ്റ്റ് അത് യൂട്യൂബിൽ ഇട്ടിട്ടിരുന്ന സിനിമയാണ്, പിന്നീടാണ് തിയേറ്റർ റിലീസ് വന്നത്. പക്ഷേ മമ്മൂട്ടി ഫാൻസിന് സപ്പോർട്ട് കൊടുക്കുന്നില്ല. ഞാൻ കണ്ടതാ മമ്മൂട്ടിയുടെ പടം റീ റിലീസ് ഞാൻ ഈ പറയുന്ന പാലേരി മാണിക്യം ആയാലും എല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ആവനാഴിയൊക്കെ വെറും മോശം റീമാസ്റ്ററിങ് ആയിരുന്നു. അത് ഏതോ ലോക്കൽ കമ്പനിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മമ്മൂട്ടിയുടെ പടങ്ങൾ കുറച്ച് ഒരു ന്യൂനപക്ഷമായ കുറച്ച് ആൾക്കാർ കാണാൻ ആഗ്രഹമുണ്ട്, അവർ വരും. പക്ഷെ അവരെയും കൂടെ മടുപ്പിക്കും ഈ റീമാസ്റ്റർ മോശമായിട്ട് ചെയ്യുമ്പോഴേ. അപ്പോൾ പിന്നെ അടുത്തൊരു പടം ഇറങ്ങുമ്പോൾ അവർ വരൂല. അതേസമയം മോഹൻലാലിന്റെ സിനിമകൾ എവിടെ റീമാസ്റ്റർ ചെയ്ത് മോഹൻലാൽ എവിടെ ചെയ്തെന്നല്ല, പക്ഷെ ആ ചെയ്യുന്ന ടീംസുകൾ നല്ല രീതിക്ക് വൃത്തിക്ക് മെനക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് അവർക്കൊരു ക്വാളിറ്റി ആയിട്ടൊരു ഔട്ട് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങ് അവർ വീണ്ടും തിയേറ്ററിൽ വരും. അങ്ങനെ റീ റിലീസാണ് 160 രൂപ മുടക്കി വീണ്ടും പഴയ എത്രയോ വർഷമായ പടങ്ങൾ കാണണം എന്ന് പറഞ്ഞാൽ അതിന് ഉദാഹരണമാണ് നമുക്കിവിടെ മണിച്ചിത്രത്താഴ് നമ്മൾ കണ്ടു, സ്ഫടികം കണ്ടു, ദേവദൂതൻ കണ്ടു, ഈ വർഷം ചോട്ടാ മുംബൈ കണ്ടു, ഇപ്പോൾ ഈ സിനിമ രാവണപ്രഭുവും കാണുന്നു. മോഹൻലാലിന് ഇനിയും വേറെ കുറേ പടങ്ങൾ വരുന്നുണ്ടെന്നൊക്കെ കേട്ടു. പിന്നെ റിലീസിങ്ങും കൂടെ കറക്റ്റ് ആയിരിക്കണം. ഇപ്പം രാവണപ്രഭുവിനുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ കാന്താര കഴിഞ്ഞ ആഴ്ച ഇറങ്ങി, കിടിലനായിട്ട് ഓടിക്കൊണ്ടിരിക്കണം. അപ്പോൾ ലിമിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ ADC തന്നെ രാവിലെ 7, 7:30, നാളെ 7 മണി, മറ്റന്നാൾ 7 മണിക്ക് ഷോ ഇടാൻ പറ്റുന്നുള്ളൂ. രാത്രിയോ വൈകുന്നേരം ഒന്നും ഇടാൻ പറ്റുന്നില്ല. കാരണം കാന്താരയ്ക്ക് അത്രയും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക. അപ്പം ഈ ഒരു ഗ്യാപ്പ് നോക്കി റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾ വീണ്ടും വരികയും ചെയ്യും. കാരണം ഈ ഒരു റീ റിലീസ് ട്രെൻഡ് ഉണ്ട്. അതിനെ ആൾക്കാരെ നശിപ്പിക്കാതെ അതിൽ ഈ പൊന്മുട്ട ഇടുന്ന താറാവായിട്ട് കോഴിയായിട്ട് കണ്ട് ആ മറ്റവരെ നിന്ന് പൈസ എങ്ങനെയെങ്കിലും പ്രേക്ഷകരെ നിന്ന് വലിപ്പിച്ച് വാങ്ങിക്കണമെന്ന് വിചാരിക്കാതെ നല്ല കണ്ടന്റ് കൊടുത്തു കഴിഞ്ഞാൽ വരും. എന്തായാലും മാറ്റിനിനോവിനെ വീണ്ടും അഭിനന്ദിക്കണം. കാരണം അവരുടെ റീമാസ്റ്റർ വർക്കൊക്കെ ഇപ്പം മണിച്ചിത്രത്താഴായാലും ദേവദൂതനൊക്കെ അവർ ചെയ്തതാണ്. ദേവദൂതൻ അവർ ചെയ്തിട്ടാണ് പിന്നെ സിയാദ് കോക്കർ റിലീസ് ചെയ്യുന്നത് വേറെ ഏതോ ടീമിനെ കൊണ്ട്. പക്ഷെ അവരാണ് മാറ്റിനിയോ ഈ അവസരത്തിൽ ഞാൻ പറയണം, എനിക്ക് അത്രയും അവരുടെ അടുത്ത് അത്രയും ഒരു ഇഷ്ടവും ഇതുമാണ്. കാരണം അവരാണ് ഈ റീമാസ്റ്ററിങ്ങും കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് റീ റിലീസ് വന്നത്. കാരണം അവർ ഫസ്റ്റ് യൂട്യൂബിൽ വെട്ടം അപ്ലോഡ് ചെയ്തു. അത് കഴിഞ്ഞ് അവർ ഒരുപാട് പടങ്ങൾ, വല്യേട്ടൻ, ദേവദൂതൻ, ഈ ദേവദൂതൻ ട്രെൻഡാവാൻ കാരണം മാറ്റിനിയോമാണ്. കാരണം അവരാദ്യം അപ്ലോഡ് ചെയ്ത് അതിൻ്റെ റീമാസ്റ്റർ പാട്ടുകൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര തരംഗമായിരുന്നു. കോവിഡ് സമയത്തൊക്കെ റീൽസ് ആയിട്ടൊക്കെ ഇങ്ങനെ വന്നപ്പോഴാണ് ആ പ്രൊഡ്യൂസറിന് ഇത് വീണ്ടും റീ റിലീസ് ചെയ്യാൻ തോന്നി ഒരു ഐഡിയ തന്നു. കാരണം ഇപ്പോഴത്തെ ജെൻ സെറ്റ് കിഡ്സ് എന്ന് പറയുന്ന അവർ ഇതിനെ ഭയങ്കര ഇൻസ്റ്റയിൽ റീൽസൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് ട്രെൻഡാക്കും. അപ്പോൾ അതും കൂടെ ഈ റീ റിലീസ് ചെയ്യാൻ ചില സിനിമകൾക്ക് ചിലവർക്കൊരു താല്പര്യം തോന്നും. എന്തായാലും ക്വാളിറ്റി കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഞാൻ പറയുന്നത് ഇങ്ങനത്തെ സിനിമകൾ വീണ്ടും റീ റിലീസ് കിട്ടുന്നത് ഞാൻ പണ്ട് കണ്ടിരുന്ന സ്വപ്നമാണ്. കാരണം പണ്ട് നമ്മൾ കോളേജിൽ പഠിക്കുമ്പോഴും സ്കൂളിൽ പഠിക്കുമ്പോഴും ഇടിച്ചു കുത്തിയൊക്കെയാണ് ഓരോ സിനിമകൾ കണ്ടിരുന്നത്. അപ്പം ഇങ്ങനെ ഓരോ സിനിമകൾ തമിഴ്നാട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു മാസം മാസം റീ റിലീസുകളാണ് ഓരോ പടങ്ങൾ. അവിടെ ആൾക്കാർ പോയി കാണുകയും ചെയ്യും. അവർക്ക് എന്തെന്ന് പറഞ്ഞാൽ ഒരു രസമാണ്. പക്ഷേ എവിടെ ഇപ്പം ഇങ്ങനെ ഒരു ട്രെൻഡ് വന്നത് നല്ലതാണ്. കാരണം ഇവിടുത്തെ പ്രേക്ഷകർ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ അതിനെ നശിപ്പിക്കാതെ നല്ല സിനിമകൾ നല്ല ക്വാളിറ്റി ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ വീണ്ടും വന്ന് കാണാം. അതിൽ മോഹൻലാൽ മമ്മൂട്ടി സിനിമകൾ സെപ്പറേഷൻ ഒന്നുമില്ല. അതിൽ ഫാൻസുകാർ മമ്മൂട്ടി ഫാൻസുകാരെ ശ്രദ്ധിക്കേണ്ട, അവരും കൂടെ കുറേ സപ്പോർട്ട് കൊടുക്കുക. അവർ ചുമ്മാ വന്നിരുന്ന് സോഷ്യൽ മീഡിയ പറയുന്നതല്ല ആക്ച്വൽ ആയിട്ടുള്ള കാര്യം. കാരണം തിയേറ്ററിൽ വരിക, തിയേറ്ററിൽ വന്ന് സപ്പോർട്ട് കൊടുത്ത് അവർ ലോകയ്ക്ക് കൊടുത്ത സപ്പോർട്ടിൻ്റെ പകുതി സപ്പോർട്ട് അവർ സ്വന്തം മമ്മൂട്ടി ഫാൻസിൻ്റെ മമ്മൂട്ടി പടത്തിന് കൊടുത്തു കഴിഞ്ഞാൽ അത് വീണ്ടും തിയേറ്ററിൽ അടിപൊളിയായിട്ട് വരും.